1.14 സാഹിതിവാണിയിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയാം, പറയാം, ആഘോഷിക്കാം. ഇത് കുട്ടികളുടെ സ്വന്തം റേഡിയോ. ഞാൻ നിങ്ങളുടെ സ്വന്തം RJ ആരാധന എ പ്രവീൺ. ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായനാ ദിനം നാം എന്തിനാണ് ആചരിക്കുന്നത്? ഞാൻ പറഞ്ഞു തരാം. ശ്രീ പുതുവായിൽ നാരായണ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. അദ്ദേഹത്തെ നാം ചുരുക്കി വിളിക്കും PN Panicker. 1996 മുതലാണ് നാം വായനാ ദിനം ആചരിക്കുവാനായി തുടങ്ങിയത്. 1958-ൽ ഗ്രന്ഥശാല സംഘം ഉണ്ടായി. ശ്രീ പി പുതുവായിൽ നാരായണ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കൂട്ടുകാർക്കൊപ്പം കയറിയിറങ്ങി വീടുകളിൽ നിന്ന് പുസ്തകങ്ങൾ ശേഖരിച്ച് ജന്മനാട്ടിൽ എത്തിച്ചാണ് സദാനധർമ്മം എന്നു പേരുള്ള ഒരു വായനശാലയ്ക്ക് അദ്ദേഹം തുടക്കം കുറിച്ചത്. അങ്ങനെ 1958-ൽ കേരള ഗ്രന്ഥശാല സംഘം ഉണ്ടായി. ഗ്രന്ഥശാല ഇല്ലാത്ത ഒരു ഗ്രാമവും ഉണ്ടാകരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു, അതിനുവേണ്ടി പ്രയത്നിച്ചു. അങ്ങനെ 1970-ൽ പാറശാല മുതൽ കാസർഗോഡ് വരെ കാൽനടയായി നടത്തിയ ജാഥ കേരള ചരിത്രത്തിലെ ഏടുകളിൽ ഒന്നായി മാറി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി 2004 ജൂൺ 19-ന് അദ്ദേഹത്തിന്റെ പേരിൽ 5 രൂപയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഇപ്പൊ മനസ്സിലായല്ലോ ജൂൺ 19 വായനാ ദിനം നാം എന്തിനാണ് ആചരിക്കുന്നതെന്ന്. എന്റെ വിശേഷങ്ങൾ ഇവിടെ ഒന്നും തീരുന്നില്ല. ഇനി ഞാൻ പുതിയ വിശേഷങ്ങളായി വരുന്നവരെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് 1.14 സാഹിതി വാണി. ഇത് കുട്ടികളുടെ സ്വന്തം റേഡിയോ. അറിയാം, പറയാം, ആഘോഷിക്കാം. ഞാൻ RJ ആരാധന എ പ്രവീൺ, സൈൻ ഔട്ട്.